ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham പതിനാറാം അധ്യായം ഏഴാം വാക്യം. ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ പക്കലേക്ക് ഞാൻ അയക്കും. ഇന്ന് പന്തക്കുസ്ത തിരുനാള. തിരുനാളിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുന്നു. ഈ ലോകം വിട്ട് പിതാവിന്റെ സന്നിധിയിലേക്ക് പോകുമ്പോൾ ഈശോ ഒരു ഉറപ്പ് നൽകിയിട്ട് പോവുകയാണ്. എന്താണ് ആ ഉറപ്പെന്ന് പറയുന്നത്? ഞാൻ പോകുമ്പോൾ നിങ്ങൾക്ക് കൂട്ടിനായിട്ട് ഒരു സഹായകനെ ഞാൻ നിങ്ങൾക്ക് നൽകും. പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്തിട്ട് കടന്നു പോകുന്ന ഈശോയെ നമ്മൾ കാണുന്നു. സ്നേഹമുള്ളവരെ, ഇതേ വാഗ്ദാനം നമ്മുടെയൊക്കെ ജീവിതത്തില് നമുക്കും എൻ്റെ ദൈവം നൽകിയിട്ടുണ്ട്. മാമോദീസായിലൂടെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ലഭിച്ചവരാ നമ്മൾ. എന്തിനാണ് ഈ പരിശുദ്ധാത്മാവിനെ എൻ്റെ ദൈവം എനിക്ക് നൽകിയത്? ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, നമ്മളെ നന്മയിൽ നയിക്കുക. നമ്മുടെ ജീവിതം വിശുദ്ധമായിരിക്കുവാനായിട്ട് ആത്മാവിന്റെ അഭിഷേകം അവിടുന്ന് നമുക്ക് പ്രദാനം ചെയ്തിട്ടുണ്ട്. പരിശുദ്ധാത്മാവിനെ ഒരു കൂട്ടുകാരനായിട്ട് എൻ്റെ ദൈവം എനിക്ക് നൽകിയിരിക്കണം. ഞാൻ പോകുന്ന വഴി നന്മയുടെ വഴിയായിരിക്കണം. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ ഒരു സഹായകനായിട്ട് എൻ്റെ ദൈവം എനിക്ക് നൽകിയിരിക്കുന്നു. പക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാല്, നമുക്ക് ഈ തന്നേക്കുന്ന കൂട്ടുകാരനെ നമുക്ക് ഇന്ന് വേണ്ട. ഈ കൂട്ടുകാരന്റെ സ്വരം കേൾക്കാനായിട്ടോ ആ കൂട്ടുകാരൻ പറയുന്ന പാതയിലൂടെ നടക്കാനായിട്ടോ പലപ്പോഴും നമ്മൾ പരിശ്രമിക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ പല തിന്മകൾക്ക് അടിമപ്പെട്ടു പോകുന്നത്. ജീവിതം വിശുദ്ധമാകണമെങ്കിൽ, നന്മയിലൂടെ കടന്നു പോകണമെങ്കിൽ ഒരേ ഒരു കാര്യം ചെയ്താൽ മതി. ദൈവം നൽകിയിരിക്കുന്ന ഈ സഹായകനെ അംഗീകരിച്ചുകൊണ്ട് അവന്റെ സ്വരം കേട്ട് അവന്റെ കരം പിടിച്ച് യാത്ര ചെയ്താൽ മാത്രം മതി. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും ആദ്യം ഒരു തെറ്റ് ചെയ്യുമ്പോൾ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ഒരാൾ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ, ദേ നീ ചെയ്യുന്നത് തെറ്റാണ്, നീ പോകുന്ന വഴി തെറ്റാണ് എന്ന്. ഇതാരാന്നറിയോ? ഇതാണ് ആത്മാവിന്റെ സ്വരം. ദൈവാത്മാവ് എന്നോട് പറയുക, മോനെ ദേ നീ പോകുന്ന വഴി തെറ്റാണ്, അതുകൊണ്ട് നീ അത് തിരുത്തണം. ആദ്യമൊക്കെ നമ്മളിത് ബോധപൂർവം അവഗണിച്ചു കളയും. പിന്നീടും ആത്മാവിത് പറയുന്നുണ്ട് കേട്ടോ, പക്ഷെ നമ്മളിത് കേൾക്കുന്നില്ല. നമ്മൾ നമ്മുടെ ഇഷ്ടപ്രകാരം ജീവിച്ചു. ആത്മാവിന്റെ സ്വരം കേൾക്കാനായിട്ടോ ദൈവം നൽകിയിരിക്കുന്ന എന്റെ സഹായകനെ അനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ടോ നമുക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പല പാപങ്ങൾക്ക് അടിമപ്പെട്ട് നിരാശയിൽ കഴിയുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഈ പന്തക്കുസ്താ തിരുനാളില് നമുക്ക് നമ്മുടെ ദൈവം നൽകിയിരിക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവിനെ നമുക്ക് സ്വീകരിക്കാം. ആത്മാവിന്റെ അഭിഷേകത്താൽ നിറയാം. ആത്മാവിന്റെ സ്വരം കേട്ടുകൊണ്ട് ആത്മാവ് നയിക്കുന്ന പാതയിലൂടെ വിശുദ്ധിയോടുകൂടി ഈ ഭൂമിയിൽ ജീവിക്കുവാനായിട്ട്, സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.